Palakkad ഒറ്റപ്പാലത്ത് പുലർച്ചെ വീട്ടിൽ കയറി മോഷ്ടാവ് വയോധികയുടെ മാല കവർന്നു. കയറാംപാറ കുന്നത്ത് വീട്ടിൽ പാഞ്ചാലിയുടെ 1 പവൻ സ്വർണ്ണമാലയാണ് മോഷണം പോയത്. വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കടന്നായിരുന്നു കവർച്ച. തൊട്ടടുത്ത മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മകൾ ഓടിയെത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടു. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, പ്രതിയെക്കുറിച്ച്, മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ? പോലീസ് അന്വേഷണം എവിടെ എത്തി?
ശ്രുതി, ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് Palakkad ഒറ്റപ്പാലം കയറാമ്പാറയിൽ ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടക്കുന്നത്, അല്ലെങ്കിൽ മോഷണം തന്നെ നടക്കുന്നത്. കുന്നത്ത് വീട്ടിൽ പാഞ്ചാലിയുടെ വീട്ടിലേക്ക് ഒരു മോഷ്ടാവ് എത്തുന്നു. ഓടിളക്കിക്കൊണ്ട് ഈ വീടിനകത്തേക്ക് കയറാനാണ് ഈ മോഷ്ടാവ് ആദ്യം ശ്രമിക്കുന്നത്. പിന്നീട് ഈ ശ്രമം നടക്കാതെ വന്നതോടുകൂടി വീടിന്റെ വാതിൽ തന്നെ ചവിട്ടി പൊളിച്ച ശേഷം ഈ മോഷ്ടാവ് അകത്ത് കയറുകയും ഈ വീടിന്റെ മുൻവശത്തെ മുറിയിൽ കിടന്നിരുന്ന പാഞ്ചാലിയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിച്ച് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. മാലയുടെ ഒരറ്റം ആ വീട്ടിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബ്ദം കേട്ട് പാഞ്ചാലിയുടെ മകൾ മറ്റൊരു മുറിയിൽ നിന്നും ഓടി വരുമ്പോഴേക്കും മോഷ്ടാവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് ഇവരുടെ മകൾ കാണുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഈ കുടുംബം. പോലീസ് ഈ വീടിന് പരിസരത്തേക്ക് എത്തി മറ്റ് CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് പ്രതിയെ കണ്ടെത്താനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വീടിന്റെ വാതിലെല്ലാം ചവിട്ടി പൊളിച്ച് വളരെ ധൈര്യത്തിലാണ് ഈ മോഷ്ടാവ് അകത്ത് കയറുകയും പാഞ്ചാലിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഈ മാല പൊട്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളത്. 1 പവന്റെ സ്വർണ്ണമാലയാണ് നഷ്ടപ്പെട്ടുള്ളതെന്നാണ് ഈ കുടുംബം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് തന്നെ ഈ വിഷയത്തിൽ ഒറ്റപ്പാലം പോലീസ് കടന്നിരിക്കുകയാണ്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.